ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ പുതിയ സിനിമയായുള്ള എമ്പുരാൻ ഏകദേശം ഇന്നത്തോടു കൂടെ എമ്പുരാൻ്റെ ഗ്രാഫ് ഫുള്ളായിട്ട് താഴത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഏപ്രിൽ 6 വരെയാണ് സിനിമയ്ക്ക് പറഞ്ഞിരുന്ന സമയം. ഭാഗ്യത്തിന് ഈ സിനിമ ഏപ്രിൽ 16 വരെ നിന്നത് തന്നെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം എന്താണെങ്കിൽ സിനിമ ഇറങ്ങി ആദ്യം തന്നെ ആളുകൾ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല സിനിമ. മോഹൻലാൽ ഫാൻസ് പോലും പ്രതീക്ഷിച്ച പോലെ ആയില്ല സിനിമ. അപ്പോൾ അവർക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഒറ്റ മോഹൻലാൽ ഫാൻസും ഈ സിനിമ ഗംഭീരമാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാതെ തന്നെ കളക്ഷൻ കുറച്ച് കിട്ടാനുള്ള കാരണം വിവാദകരമായിട്ടുള്ള ഇങ്ങനത്തെ വിഷയങ്ങൾ കാരണം തന്നെയാണ്. രാഷ്ട്രീയം, പച്ചയായ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞ് അത് ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇതിലെ രാഷ്ട്രീയം നമ്മൾ കണ്ടത്. എബ്രാം ഖുറേഷി എന്ന കഥാപാത്രത്തെ പ്രതീക്ഷിച്ചു പോയ ജനങ്ങളുടെ മുമ്പിൽ ഗുജറാത്ത് കലാപമാണ് കാണിച്ചത്. എബ്രാം ഖുറേഷിക്ക് കാര്യമായ സ്ക്രീൻ പ്രസൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഒരു പയ്യൻ്റെ പ്രതികാര കഥയായിട്ടാണ് ഈ സിനിമ ഉണ്ടായിരുന്നത്. അപ്പോൾ തണുത്തൊരു പ്രതികരണം തന്നെയാണ് ആദ്യം വന്നത്, എല്ലാവരെയും നിരാശരാക്കിയിട്ടാണ്. പക്ഷേ ഈ സിനിമയിൽ ഗംഭീരമായിട്ട് ഹോളിവുഡ് രീതിയിലുള്ള മേക്കിംഗ് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ മോഹൻലാൽ ഫാൻസുകാർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അത് തന്നെയായിരുന്നു ഈ സിനിമയിൽ ഞാൻ കണ്ട പ്ലസ് പോയിൻറ്റ്. അതായത് ഗംഭീര മേക്കിംഗ് തന്നെയായിരുന്നു. പക്ഷേ തിരക്കഥ ജനങ്ങളെന്താണ് പ്രതീക്ഷിച്ചത് അതല്ലായിരുന്നു വന്നത്. പക്ഷേ അത് രാഷ്ട്രീയം അതിൽ കടന്നു വന്നപ്പോൾ ഇവിടെ ഒരു വിഭാഗം ആളുകൾ രണ്ട് വിഭാഗമായി മാറി. അതായത് BJP അല്ലെങ്കിൽ ആ വലതുപക്ഷ ആളുകളും ബാക്കിയുള്ള ഇടതുപക്ഷത്തിൽ വരുന്ന മറ്റുള്ളവരെല്ലാവരും, അതായത് എല്ലാ പാർട്ടിക്കാരും, അതിൽ കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷക്കാരും CPM CPI അങ്ങനെയുള്ള ഇവരെല്ലാവരും, ആ മുസ്ലിം സംഘടനകൾ, ഇവരെല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഈ സിനിമയെ പരമാവധി രക്ഷിക്കാൻ ശ്രമിച്ചു എന്നതുകൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ, അതുപോലെ തന്നെ മലയാളികൾ താമസിക്കുന്ന UAE അങ്ങനെയുള്ള അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും കുറച്ച് കളക്ഷൻ കിട്ടിയത് കൊണ്ട് മാത്രം ഈ സിനിമ 250 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ 250 കോടി കിട്ടി, ഇനി മാക്സിമം കിട്ടാൻ പോകുന്നത് ഒരു 50 കോടി കൂടി കിട്ടാം. ഏകദേശം 300 കോടി കിട്ടിയാലും ഈ സിനിമ ലാഭത്തിലാവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഏകദേശം 200 കോടിയുടെ മുകളിൽ ചിലവായിട്ടുള്ള സിനിമയാണ്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരിക്കലും അതൊരു ലാഭത്തിലാവില്ല. പക്ഷേ ഈ സമയം അവർക്കത് ആ വിഷമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലിനെ കൊണ്ടും മറ്റും 200 കോടി ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം കൊടുക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മമ്മൂട്ടിയുടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആരെ ആയിക്കോട്ടെ ഏത് സിനിമ ആയിക്കോട്ടെ 200 കോടി ചിലവാക്കിയിട്ട് 200 കോടി കിട്ടിയാൽ എന്താ കാര്യമില്ല. ഒരു 10 കോടി ചിലവ് ചെയ്ത് 100 കോടി കിട്ടിയാൽ അതായത് 10 മടങ്ങാണ് അതിൻ്റെ വിജയം. അല്ലാതെ 200 കോടി ചിലവാക്കിയിട്ട് 250 കോടി കിട്ടിയാൽ എന്താ കാര്യം? 200 കോടി ചിലവാക്കിയിട്ട് 300 കോടി കിട്ടിയ എന്താ കാര്യം? 200 കോടി കിട്ടി ചിലവാക്കിയിട്ട് ഇനി 400 കോടി കിട്ടിയാലും ഒരു കാര്യമില്ല എന്നാണ് മനുഷ്യർ, അതായത് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്കറിയാം. അതുകൊണ്ട് ഇവിടെ വന്നുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഇനിയെല്ലാം ഈ പറഞ്ഞ കണക്കിന് എല്ലാവരും ഇതിൽ ബന്ധപ്പെട്ടുള്ളവർ മുൻനിരയിൽ നിന്നിരുന്ന മോഹൻലാൽ പെടും, അതുപോലെ തന്നെ പൃഥ്വിരാജ് പെട്ടുകൊണ്ടിരിക്കുന്നു. ആദായ വകുപ്പിൻ്റെ ഇത് വരാൻ പോവുകയാണ്. അവർക്ക് കണക്ക് കാണിക്കലും കാര്യങ്ങളും അവൻ ലോക്കായി. ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജ് ശരിക്കും ലോക്കായി. നമ്മുടെ നിർമ്മാതാവായി തീർന്ന, ലൈക്കയിൽ നിന്നും കണക്ട് ചെയ്ത് നിർമ്മാതാവായി തീർന്ന ഗോകുലം ഗോപാലേട്ടൻ വലിയ ലോക്കിലാണ്, 1000 കോടിയുടെ പ്രശ്നത്തിലാണ് പോയിപ്പെട്ടിരിക്കുന്നത്. ഇനി അയാൾക്ക് ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല. കാരണം അത്രയധികം പൂട്ടിഞ്ഞ് നിരന്തരമായി പൂട്ടിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പിന്നിലുള്ള സോഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഗോകുലം ഗോപാലന് ഇനി താഴത്തേക്കാവും, മൂക്ക് കുത്തിയിട്ടാവും വരാൻ പോകുന്നത്. ഇതിലൊക്കെ പോയി പെട്ടിരിക്കുന്നത് ശരിക്കും ഗോപാലനും അതുപോലെ തന്നെ മോഹൻലാൽ പെടാനിരിക്കുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജ് 300 കോടിയുടെ വീടൊക്കെയാണ്. അതായത് ഒരു മോഹൻലാലിനും മമ്മൂട്ടിക്കും ഇല്ലാത്ത സെറ്റപ്പിൽ 300 കോടിക്ക് വിലയുള്ള ഫ്ലാറ്റോ ബിൽഡിങ്ങൊക്കെയാണ് ആൾ ഏറ്റവും വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന മുംബൈയിലുള്ള ഏരിയയിലൊക്കെ വാങ്ങിച്ചുള്ളത്. അതിൻ്റെയൊക്കെ പിന്നിലത്തെ എന്താണ് ആ പണത്തിൻ്റെ സ്രോതസ്സ്, എവിടെ നിന്നാണ് ഈ പണം കിട്ടിയെന്നുള്ളതിന് ചോദ്യവും കാര്യം വരുന്ന സമയത്ത് പൃഥ്വിരാജ് ശരിക്കും ബുദ്ധിമുട്ടാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ സിനിമ ഉണ്ടാക്കിയത് കൊണ്ട് ഇവിടെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ ആകെ കൂടി ഉണ്ടായത് ഈ സിനിമ പിടിച്ചത് കൊണ്ട് ഇവിടെ ആകെ ഉണ്ടായത് എന്താണെങ്കിൽ കുറച്ച് രാഷ്ട്രീയം പറയാനും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ എന്താ പറയുക ഭിന്നത ഉണ്ടാക്കാനും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിക്കാനും അല്ലെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കാനൊക്കെയാണ് ഈ സിനിമ സഹായിച്ചിട്ടുള്ളത്. അല്ലാതെ സിനിമ കൊണ്ട് ഒരു നല്ലൊരു സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് കാണാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. നല്ലൊരു സിനിമയായിരുന്നെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് സന്തോഷിക്കായിരുന്നു. പക്ഷേ ഈ സിനിമ എടുത്തത് കൊണ്ട് ഇവിടെ ഉണ്ടാകുക നിറയെ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഒരിക്കലും എമ്പുരാൻ എന്ന സിനിമ മനുഷ്യൻ്റെ മനസ്സിൽ എന്നും സൂക്ഷിക്കാൻ പറ്റിയൊരു സിനിമ ആയിരിക്കില്ല. അതിങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയ സിനിമ എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. അതിനിപ്പോൾ നാണക്കേട് ഇല്ലാതിരിക്കാൻ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും ലാലേട്ടാ. അതായത് 300 കോടി ചിലവാക്കിയിട്ട് 300 കോടി കിട്ടി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവം ആണെന്ന് ആരും വിശ്വസിക്കില്ല, പറയൂല. ഇപ്പോൾ അതിന് ബദലായിട്ട് ഇനി അന്ന് കാലത്ത് ടി പി ചന്ദ്രശേഖരൻ മതത്തിനുമായിട്ട് ബന്ധപ്പെട്ട് TP 51 വെട്ട് എന്ന സിനിമ വീണ്ടും റിലീസിന് ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് നമുക്ക് കാണാമല്ലോ എല്ലാവരും. കൂടുതലും പറയാനില്ല. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസരത്ത് ചേരുന്നു.